ഒരു ഗ്രാമത്തിൽ ഒരു ദരിദ്രനായ മനുഷ്യൻ താമസിച്ചിരുന്നു. അവന്റെ ഏക ആശ്രയം ഒരു മാങ്ങയോട്ടുകൂടിയ മാങ്ങമരം മാത്രമായിരുന്നു. ആ മാങ്ങ പറിച്ചുവിറ്റ് അവൻ തന്റെ ജീവിതം നയിക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു ദർവീഷ് അവന്റെ വീട്ടിന്റെ അടുത്തു വന്നു. ദരിദ്രനായ ആ മനുഷ്യൻ വലിയ സ്നേഹത്തോടെ ദർവീഷിനെ ആദരിക്കുകയും വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് അവന്റെ മാങ്ങമരം സംബന്ധിച്ചും പറഞ്ഞു. അടുത്ത ദിവസം ആ മനുഷ്യൻ ചില കാരണങ്ങളാൽ പുറത്തുപോയപ്പോൾ ദർവീഷ് ഒരു കോടാലിയെടുത്ത് മാങ്ങമരം മുറിച്ചു പുറത്തേക്ക് പോയി. ദരിദ്രനായ മനുഷ്യൻ വൈകിട്ട് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവന്റെ കണ്ണിലേക്ക് മാങ്ങയുടെ മരം നിലത്തു വീണതായി തെളിഞ്ഞു. ഇതു കണ്ടപ്പോൾ ദരിദ്രനായ ആ മനുഷ്യൻ ദുഃഖത്തിൽ കരഞ്ഞ് ദർവീഷിനെ ശപിച്ചു. നിന്നെ സൽക്കരിച്ചതിന്റെ പ്രതിഫലമായി നീ എന്റെ ഏക ആശ്രയമായിരുന്ന മരവും നീ എടുത്തു എന്നു പറഞ്ഞു. കാലക്രമേണ പല വർഷങ്ങൾ കഴിഞ്ഞു. വീണ്ടും ആ ദർവീഷ് ആ സ്ഥലത്തിലൂടെ പോയപ്പോൾ അവിടെ ഒരു മനോഹരമായ വീടാണ് കണ്ടത്. അതും ആ ദരിദ്രനായ മനുഷ്യൻ ഇപ്പോൾ വലിയ ഒരു വ്യാപാരിയായി മാറി. ആ മനുഷ്യൻ ദർവീഷിനെ തിരിച്ചറിഞ്ഞതോടെ കോപത്തിൽ പറഞ്ഞു, നിങ്ങൾ എന്നോട് കാണിച്ചത് വലിയ ഒരു ക്രൂരതയാണ്. നിങ്ങളെന്റെ ആശ്രയമായിരുന്ന മാങ്ങമരം നിങ്ങൾ നശിപ്പിച്ചു. ആ മരം പോയതിനുശേഷം ഞാൻ കഠിനാധ്വാനം ചെയ്തു. ഇപ്പോൾ കാണൂ, ഞാൻ വലിയ ഒരു വ്യാപാരിയായി മാറി. ദർവീഷ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഹേ സുഹൃത്തേ, ഞാൻ ആ മരം ഇല്ലാതാക്കിയില്ലെങ്കിൽ നീ ഇന്നും അതിൽ ആശ്രയിച്ച് ജീവിക്കുമായിരുന്നു. മരം പോയതിനുശേഷം നീ പുതിയ വഴികൾ കണ്ടെത്തുകയും വലിയ വ്യാപാരിയായി മാറി. ഈ വാക്കുകൾ കേട്ട് ആ മനുഷ്യന് സത്യം മനസ്സിലായി. ദർവീഷ് യഥാർത്ഥത്തിൽ എന്നോട് ചെയ്തത് എന്റെ നല്ലതിനു വേണ്ടിയായിരുന്നു എന്ന് അവൻ തിരിച്ചറിഞ്ഞു. ലോകത്തിൽ ഏതെങ്കിലും ഒരു വാതിൽ അടയ്ക്കപ്പെടുമ്പോൾ അത് എന്നെന്നേക്കുമായി അവസാനിക്കുന്നില്ല. അതൊരു പുതിയ ആരംഭത്തിന്റെ സൂചന മാത്രമാണ്.